ഞാൻ പറയാം, കരയാതെ നീ അവിടെ നിന്നിരുന്നെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകണമെന്നാണ്. ഇത് സങ്കടം വരാതിരുന്ന് സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകണം. അത്ര നമ്മളെ പ്രശ്നം ആ തന്നെ.
ഞാൻ ബിഗ് ബോസിനോട് സംസാരിക്കും. ബിഗ് ബോസ് തരുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, അത് വല്ലാത്ത അത് ക- അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോ പുറത്തോട്ട് ഇറങ്ങുമ്പോ ഓക്കെ ആവും.
ചേട്ടാ മൈക്ക് ഒന്ന് വെച്ചോ. അഭിശ്രീ, അബി അബി അതാ മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ.
Hello hello hello.
Abi ചേട്ടാ ഇനി സംസാരിക്കും. അഭിശ്രീ.
അഭി
ആ ഓ, അബി, നമ്മുടെ Abi, Bigg Boss Abi, Abi dance master Abi,
ആ അതാ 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 ക്ലിപ്പ് ക്ലിപ്പ് ഇതായിരിക്കണേ. ബ്രോ എത്തിയോ? ക്ലിപ്പ് Clip ഇരുന്നാ.
cricketer Abi.
അല്ല, രണ്ട് മൈക്കാണോ?
അഭി വൺ പെർസെന്റേജ് ഉള്ളൂ, ചാർജ് ഇല്ല.
അവിടെ റേഞ്ച് ഇല്ല.
അറിയില്ല.
അബിയാ, അനു അനു നീ അനു നിനക്ക് എന്താ പറയാനുള്ളത്?
അയ്യോ, എനിക്ക് ഞാൻ ലൈവ് വരുന്ന കാര്യം അറിഞ്ഞിട്ടില്ല.
സർപ്രൈസ് സർപ്രൈസ് ആയിരുന്നു.
ഇപ്പൊ
സർപ്രൈസ് ആയിരുന്നു.
ഹായ് അനു, ദീപ ചേച്ചി ഓർമ്മയുണ്ടോ? തരംഗ് Abu Dhabi.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു എന്താ വിന്നറായിരിക്കുകയാണ്. അത് എന്തുവാ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. ആ, എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ച എല്ലാവരോടും, കാരണം അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, കുട്ടികളുണ്ട്.
ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, കുട്ടികളുണ്ട്.
ഫാമിലി ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. ഉറക്കൊഴിഞ്ഞൊക്കെയാണ് ഒരുപാട് പേര് ഇരുന്ന് ഏ, എന്താ പറയണ്ടേ, വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഒരുപാട് എനിക്ക് മെസ്സേജ് അയച്ചു. കുറച്ച് പേരുടെ മെസ്സേജ് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ, റിപ്ലൈ തരാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ടൈം ഉണ്ട് എല്ലാവർക്കും. ഞാൻ ചെയ്ത എല്ലാ അതെ വോട്ട് വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സ്നേഹവും ആ, സന്തോഷവും.
ആ.
എന്റെ കൂടെ കരയാത്ത ഒരു ആയിരം ആൾക്കാരുണ്ട്. അതെ അതെ അതെ.
നമുക്കൊക്കെ മെസ്സേജ് അയച്ച് പറയാറുണ്ട്.
ഫേസ് കട്ടാ.
ആരാ ഫീസ്? ആരാ ഫീസ് ഉണ്ട്? എല്ലാവരും ഉണ്ട്. നമ്മുടെ ആതിര ഉണ്ട്, ശരണ്യ ഉണ്ട്. സ്റ്റാർ മാജിക്കിലെ എല്ലാ ആളുകളും വരണമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ
വേണ്ട ലിനു, വേണ്ട.
അല്ല, ആരൊക്കെ ആരൊക്കെ ഇതായി?
ഇല്ല, വേണ്ട, നമുക്ക് മതി.
സ്റ്റാർ മാജിക്കിലെ ഒട്ടുമിക്ക എല്ലാ ആളുകളും വരണ്ടായിരുന്നു.
ആ
പക്ഷെ ഷൂട്ടും തിരക്കുകളും കൊണ്ട് ഭയങ്കര സന്തോഷം. ആര് ആരാണ്?
എന്നാ ചെയ്തോ. അനൂപേട്ടൻ.
അനൂപ് സാറെ വിളിക്ക്. ആര്? അത് നല്ല
തൃശ്ശൂർ അനൂപേട്ടൻ ആരെങ്കിലും.
അനൂപ് സാറാടെ, അനൂപ് സാറോടെ
പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ.
ആ
എന്തായാലും ഏഷ്യനെറ്റിനോടും പിന്നെ നമ്മുടെ എന്റെ മോൻ ഷൈൻ ടീമിനോടും ഹോട്ട്സ്റ്റാറിനോടും ലാലേട്ടനോടും ഏ, പ്രേക്ഷകരോടും എല്ലാ മലയാളി പ്രേക്ഷകരോടും പിന്നെ എന്നെ വോട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എല്ലാവരോടും എല്ലാവരോടും ഒത്തിരി സ്നേഹവും സന്തോഷവും ആ, നന്ദി അറിയിക്കുകയാണ്.
ഹോട്ട്സ്റ്റാർ അല്ല, ഓൺലൈനിലാണ്.
ആ, പിന്നെ എന്താ പറയണ്ടേ,
ആ അതെ, എന്ന് ഞാൻ പറഞ്ഞു. ഏഹ്, ദിൽഷ ദിൽഷയ്ക്ക് ശേഷം ഒരു ബിഗ് ബോസ് വിന്നർ ഒരു ലേഡി ആയിരിക്കും. ലേഡി അല്ല, നമ്മൾ അനുക്കുട്ടി ആയിരിക്കാണ്. അപ്പോ ദിൽഷനേക്കാൾ കൂടുതൽ വോട്ടോടെ അല്ലെ? എനിക്ക് തോന്നുന്നു ഇത്ര സ്ത്രീ, ഒരു സ്ത്രീ ജ-
ആ അഖിൽമാരാർ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ജയിച്ച വിന്നർ.
ആ അതെ, അഖിൽരാജ് കോട്ടത്തല കഴിഞ്ഞ കഴിഞ്ഞാൽ, അഖിൽരാജ് കോട്ടത്തല അഖിൽരാജ് കോട്ടത്തല കഴിഞ്ഞ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിന്നറായത് അനുമോളാണ്.
ഒരുപാട് സന്തോഷം.
അപ്പൊ അത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആ അതെ, അഖിൽരാജിന്റെ ആളാണ് ഈ ഇരിക്കുന്നത്.
അതെ,
അത് നീ പറഞ്ഞ ഫീലില്ല, വേറെ ആര് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂല. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. ആദിലുണ്ട്, ശരണ്യുണ്ട്, ദേ ചേച്ചിയുണ്ട്, അനുവിന് ചേച്ചിയുണ്ട്. ആ അനുവിന്റെ ചേച്ചിയുടെ കൂട്ടുകാരില്ലല്ലോ, കൂട്ടുകാരി ഉണ്ട്, കൂട്ടുകാരില്ലേ പിന്നെ ആരാ? അനീത്തിയാ? ആ എന്തായാലും കസിനോ അനീത്തിയോ ചേച്ചിയോ എല്ലാവരും ഉണ്ട്, ഫാമിലി മൊത്തം ഉണ്ട്. വൈശാഖ് ഉണ്ട്, വൈശാഖിന്റെ വയറാണ് ഫസ്റ്റ്.
വൈശാഖ് പി ആർ ഉണ്ട്.
ആര് ആര്യയുണ്ട്.
ഒരുപാട് പേര് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തത് മീൻസ് ഈ നമ്മള് നമ്മുടെ ഫ്രണ്ട്സ് ഇല്ലേ, മല്ലിക ഫ്രണ്ട്സ് പറയുമ്പോ അനൂപേട്ടൻ, മല്ലികമ്മ
ആ ആ മല്ലികാമ്മ മല്ലിക മല്ലിക പോസ്റ്റ് ഇട്ടു കൊടുത്തു.
മല്ലികാമ്മ പോസ്റ്റ് ഇട്ട്.
മല്ലികമ്മ പോസ്റ്റ് ഇട്ടു ഇൻസ്റ്റാഗ്രാമിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഷിയാസ്ക, പിന്നെ നോബി ചേട്ടൻ, പിന്നെ ആ, ബ- ബിനീഷ് മാസ്റ്റർ,
അനു അനൂപ് സാറ് അനൂപ് സാറ് അതെ,
അഖിലേട്ടൻ അഖിലേട്ടൻ
പിന്നെ വേറെ അഖിലേട്ടൻ, ലക്ഷ്മി ചേച്ചി ചേച്ചി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അടിമാലി ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞു.
അഖിലേട്ടൻ, പിന്നെ അഖിൽ മാരാർ, അതെ
ആ അഖിൽ
അഖിലേട്ടന്റെ വീട് പാല്
ശബലിയും
അഖിൽ കവലൂരിന്റെ ആ
ഡയാന ഡയാന
അഖിലേട്ടന്റെ വീട്
അയാളെ അമ- അമീന് ആ
അമീൻ അമീൻ.
അഖിലേട്ടന്റെ വീട് പാലേച്ച് ഇന്നലെ ആയിരുന്നു കേട്ടാ.
പിന്നെ ആതിര ആണോ?
അ- അല്ലല്ല,
ഇന്നലെ ആയിരുന്നു ഇന്നലെ ആയിരുന്നു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ആ എന്നെ വിളിച്ചായിരുന്നു
പക്ഷെ നീ എത്തിയില്ല. ഒമ്പതാം തീയതി, ഒമ്പത് ഒമ്പത്.
ഇന്നലെ ഒമ്പത് മുപ്പാം തീയതി അല്ലേ? ആണോ?
പിന്നെ നമുക്ക് ഉം,
കഴിഞ്ഞു. സങ്കടമുണ്ട്, സങ്കടമുണ്ട് കേട്ടോ. ഞാൻ മുപ്പാം തീയതി വെച്ചിരിക്കുക അതിലോട്ടാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഓക്കെ
അപ്പൊ അപ്പൊ ഒരു കാര്യം ഒരു കാര്യം പറയും എല്ലാവരോടും, ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പറയട്ടെ. അതെ, ഒരുപാട് പേരുടെ സ്നേഹമാണ്.
മലപ്പുറം, കണ്ണൂര്, കാസർഗോഡ്,
മലപ്പുറം, അതെ, ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കഴിക്കുന്നു, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പതിനാല് ജില്ലകളെ എല്ലാവരോടും ഒത്തിരി സ്നേഹം.
എല്ലാ ജില്ലയിലെ ആളുകളും സപ്പോർട്ട്. വയനാട് മിസ്സാ.
വയനാട് പറഞ്ഞു ഞാൻ. ആ, പറഞ്ഞു. പുറത്തുനിന്ന് ഒരുപാട് പുറത്തുനിന്ന് ഒരുപാട് പുറത്ത് ഒരുപാട് പ്രവാസികളെ സപ്പോർട്ട്.
ഒരുപാട് പ്രവാസികള് പ്രവാസികള് മെയിൻ കാര്യം എന്ന് പറഞ്ഞാലേ,
ശരിക്കും ഇവിടെ ന- വീട്ടിൽ വന്നപ്പോ ഞാൻ ശരിക്കും പ്രവാസിയായിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്.
അതെ അതെ അതെ.
ആ ഒരു ആ ഒരു സന്തോഷം പിന്നെ എല്ലാരും കാണാനൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്നു.
ആ പിന്നെ പിന്നല്ലേ ഈ നമ്മുടെ ഗൾഫിലേക്കില്ലേ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ആക്കാൻ പറ്റില്ല. എന്നിട്ടില്ലേ അവര് ആ
അവര് നാട്ടിലോട്ട് വിളിച്ച് പറഞ്ഞാണ്
നാട്ടിൽ വന്ന് വിളിച്ചു പറഞ്ഞ്
സത്യം.
വോട്ട് ചെയ്യാൻ വീട്ടിൽ വന്നത്.
എ-
ഒന്നിന് പകരം മൂന്ന് വോട്ട് ചെയ്യവര്.
ആ, അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ.
അതെ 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 അതെ.
എല്ലാവരെയും നമ്മൾ നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, നേരിൽ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ
അപ്പൊ നമ്മളെല്ലാവരും കാണും.
ആ ഉദ്ഘാടനം
ആ, എന്തായാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഉണ്ടായിരിക്കാം. ആ, ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് കാണണം കേട്ടോ. ആ, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കാണണമെങ്കിൽ. നമുക്കൊരു മീറ്റപ്പ് നമുക്ക് ഷിയാസ്കെ കാണാം.
എന്താ
പ്ലാനിങ് പ്ലാനിങ്
ഇത് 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 നിങ്ങൾക്കുള്ളതാട്ടോ, ഇത് നിങ്ങൾക്കുള്ളതാണ്.
അപ്പൊ എനിക്ക് തരുമോ?
ഏ
എനിക്ക് വേണോ? അതെ, എനിക്ക് സന്തോഷമുണ്ട് ഇത് നിന്റെ കൈ കിട്ടിയപ്പോ. ഞാനത് ആസ്വദിച്ചു, എനിക്ക് ആസ്വദിച്ചു,
ഒരുപാട് ഒരുപാട് എന്താ പറയുക, ചോര നീരാക്കി ഉണ്ടാക്കിയ സാധനം
അയ്യേ.
ആസ്വദിച്ചു ഞാനത്. എനിക്കത് മതി.
ഉണ്ടാക്കിയതാണ് ഈ ഒരു എന്റെ ഈ ഒരു എന്ന് പറയുന്നത്.
ഞാൻ നിന്നോട് ഒരു കാര്യം പറയണ്ടേ, നിന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഇതാണ് ഇത്.
അതെ അതെ
കാര്യം ഇനി നിനക്കൊരു ബിഗ് ബോസ് വിന്നർ ആവാൻ പറ്റില്ല. നിനക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് നിനക്ക് അഭിനയിച്ച് ഇഷ്ടം പോലെ നേടാൻ പറ്റും.
അതെ, പഠിപ്പിക്കും.
പക്ഷെ ബിഗ് ബോസ്, അതെ, അത് നീ അത് നിന്റെ ലൈഫിൽ ഭയങ്കര.
സ്റ്റേറ്റ് അവാർഡും എല്ലാം ഓസ്കാർ ആണെങ്കിലും എല്ലാം
പക്ഷെ ഈ ഒരു അച്ചീവ്മെന്റ് ഇല്ല ഒരിക്കലും നിനക്ക് ലൈഫിൽ എന്നും നിനക്ക് പറയാം, എന്നും ഓർത്തു വെക്കാൻ പറ്റുന്ന അച്ചീവ്മെന്റ്.
ഒരിക്കലും കിട്ടും.
കാര്യം ആ, സ്ത്രീകളിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിച്ച വിന്നറാണ്. ഇനി ഭാവിയിൽ ചിലപ്പോ വരാം, പക്ഷെ സ്റ്റിൽ വരണ വരെ അത് അനുമോളാണ്. ദൃശ്യനേക്കാൾ കൂടുതൽ വോട്ടുണ്ട് അനുമോൾ. കാര്യം മിസ്റ്റർ, അതെ, മിസ്റ്റർ കോട്ടത്തിനേക്കാൾ കൂടുതൽ.
അല്ല, ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട്. ഇത്രയും വർഷത്തില്, ആറ് വർഷത്തിലെ ഏറ്റവും.
അതെ, സോറി, അഖിൽ മാരാർ അല്ലേ?
ലാലേട്ടൻ പറഞ്ഞു മുപ്പത്തെട്ട് ലക്ഷം വോട്ടാണ് ടോട്ടല്.
ഞാൻ മറന്നു.
അതിൽ അമ്പത്തിയേഴ് ശതമാനം വോട്ട് അനുവിന്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അതായത് ഇരുപത് ലക്ഷത്തിന് മേലെ.
ഏറ്റവും കൂടുതൽ, ഏ-
കഴിഞ്ഞ സീസണിൽ ജിന്റോ കിട്ടിയത് പതിനാറ് ലക്ഷമാണ്.
ആ, അല്ല അല്ല, അത് പറഞ്ഞു, അത് പറഞ്ഞു, ഞാനെന്താ പറഞ്ഞത്?
അതെ, ഏറ്റവും കൂടുതൽ വോട്ട്, അതെ, ഏറ്റവും കൂടുതൽ വോട്ട് ഈ സീസണിലാണ് അനുമോൾക്ക്.
ഏറ്റവും മുപ്പത്തെട്ട് ലക്ഷം ഉണ്ടെന്ന് പ്രത്യേകം പറഞ്ഞു.
അതായത്.
ഒരുപാട് ഒരുപാട് നന്ദി.
ആ, അത്
എന്നെ എന്നെ അറിഞ്ഞ് എന്താ പറയണ്ടേ, എന്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡൊക്കെ കണ്ട് അറിഞ്ഞ ഒത്തിരി പേരുണ്ടെന്ന് അറിയാം. എല്ലാവരോടും
അതാണ് മറ്റേ അഭിഷേക ഒത്തിരി ഒത്തിരി സ്നേഹം. അത് ഒരുപാട് പേര് നിന്റെ ഹായ് ഹായ് എന്നൊക്കെ പറയുന്നുണ്ടോ?
അതെ, എല്ലാരും മെസ്സേജ് അയക്കുന്നുണ്ട് അറിയാം.
ആ
ആ, ഇനി പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഞാൻ ഇനി അങ്ങനെ ഫ്രീ ആണ്.
ആ പോസ്റ്റ് അഭിഷേക്, മറ്റേ അഭിഷേക്
ആവശ്യം.
Thank you.
അവൻ ഉറക്കത്തിലാന്ന് തോന്നുന്നു.